പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ അധികമായി നേടാം. Diamonds, eighteen carat precious jewellery എന്നിവയ്ക്ക് പണിക്കൂലിയിൽ മുപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
തൊഴിലുറപ്പ് തൊഴിലാളികളോടുള്ള സർക്കാർ അവഗണനയ്ക്കെതിരെ I N T U സിയുടെ സമരം. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
സിന്ദാബാദ്! ദേശീയ തൊഴിലുറപ്പ് തൊഴിലാളി കോൺഗ്രസ് സിന്ദാബാദ്! ദേശീയ തൊഴിലുറപ്പ് തൊഴിലാളി കോൺഗ്രസ് സിന്ദാബാദ്! സോണിയാഗാന്ധി സിന്ദാബാദ്! സോണിയാഗാന്ധി സിന്ദാബാദ്!
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലുറപ്പ് തൊഴിലാളികളോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് I N T U C Thrithala regional കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ മിനിമം വേതനം എഴുന്നൂറ് രൂപയാക്കുക, തൊഴിൽ ദിനങ്ങൾ വർഷത്തിൽ ഇരുന്നൂറ് ദിവസമാക്കി ഉയർത്തുക, തൊഴിലാളികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള മെഷർമെന്റ് എടുക്കുന്നതിലെ അപാകത പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. I N T U C സംസ്ഥാന ജനറൽ സെക്രട്ടറി വി അബ്ദുള്ളക്കുട്ടി സമരം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ യു പി എ ഗവൺമെന്റ് രണ്ടായിരത്തി അഞ്ചിലാണ് അധികാരത്തിൽ വരുന്നത്. രണ്ടായിരത്തി നാലിലെ ആ തെരഞ്ഞെടുപ്പ് പ്രചരണകാലത്ത് നമ്മൾ രാജ്യത്തെ ജനങ്ങളുടെ മുമ്പിൽ വെച്ചത്, ഇവിടെ പ്രയാസമനുഭവിക്കുന്ന, പട്ടിണി കിടക്കുന്ന, ഏറെ ദുരിതമനുഭവിക്കുന്ന പാവപ്പെട്ട ആളുകൾക്ക് സ്ഥിരമായി ജോലി നൽകാനുള്ള ഒരു തൊഴിൽ ഉറപ്പ് പദ്ധതി യു പി എ ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ കൊണ്ടുവരുമെന്ന് ആ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ നമ്മൾ പ്രഖ്യാപനം ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി അഞ്ചിൽ നമ്മുടെ യു പി എ അധ്യക്ഷ സോണിയാഗാന്ധി മുൻകൈയെടുത്തുകൊണ്ട് പാർലമെന്റിൽ നിയമം പാസാക്കിക്കൊണ്ട് നമ്മുടെ ഭരണഘടനയിലെ ആർട്ടിക്കിൾ നാൽപ്പത്തൊന്ന് ഉപയോഗിച്ചുകൊണ്ട് പാർലമെന്റിൽ നിയമമാക്കിക്കൊണ്ട് തൊഴിലുറപ്പ് ദേ- മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നു. ആ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ ആ തൊഴിലുറപ്പ് പദ്ധതി അന്ന് കൊണ്ടുവരുമ്പോൾ അതിനെതിരെ പുച്ഛിച്ചു തള്ളിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സംഘടനകളൊക്കെ നമ്മുടെ രാജ്യത്തുണ്ട്.
I N T U C motor തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി ടി പി മണികണ്ഠൻ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റഷീദ് കുഴിക്കര, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary O K Farooq, block panchayat അംഗം ബാവ മാളിയേക്കൽ, M T Geetha, P P Kabir, V P Ashraf, Pradeep Cheruvassery, Azeez Amakkavu, Ali Poovathinkal തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.